കൊടുങ്ങല്ലൂർ പി.ഭാസ്ക്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം നടന്നു. സ്കൂൾ ശതാബ്ദി ഹാളിൽ നടന്ന പരിപാടി വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ തെളിയിക്കുന്നതിന് അല്ലെങ്കിൽ ആവിഷ്കരിക്കുന്നതിന് തയ്യാറായി വന്നിരിക്കുന്ന ഒരു ദിവസം, സുദിനമാണ് ഇന്ന്. ഈ ദിവസത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളിലൂടെ, വിവിധങ്ങളായ പരിപാടികളിലൂടെ വിജയം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ആത്മാർത്ഥമായി ഇന്ന് ശ്രമിക്കും. വിജയം എല്ലാവർക്കും ഉണ്ടാവില്ല എങ്കിലും ആദ്യമായി പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകളും അഭിനന്ദനങ്ങളും ഞാൻ നേരുകയാണ്. ഇത്തരത്തിലുള്ള സ്കൂൾ കലാമേളകളിലൂടെയാണ് ഇവിടെ തുടർന്നു വരുന്ന നമ്മുടെ നാട്ടിലെ ഉന്നതരായ കലാകാരന്മാരും കലാകാരികളും.
PTA president K S. Kaisab അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും കവിയുമായ ബക്കർ മേത്തല മുഖ്യാതിഥിയായിരുന്നു.
അക്ഷരങ്ങളിലൂടെ, അറിവിലൂടെ, വിജ്ഞാനത്തിലൂടെ ഒരു ജനതയുടെ ബോധമണ്ഡലത്തെ ഉണർത്തുകയും അവരെ അജ്ഞതയിൽ നിന്ന്, അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത ചരിത്രപ്രസിദ്ധമായ ഈ സ്കൂളിൽ പഠിക്കാനൊരവസരം കിട്ടിയതിനെ കുറിച്ചോർത്ത് എൻ്റെ മക്കളെ തീർച്ചയായും നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ സ്കൂളിന് എന്ന് പേര് നൽകിയിട്ടുള്ളത് പി ഭാസ്കരൻ എന്ന് പറയുന്ന പ്രശസ്തനായ കവിയുടെ പേരാണ്. നിങ്ങൾക്കറിയാം, പി ഭാസ്കരനെ പോലുള്ള പ്രശസ്തനായ ഒരു കവിക്ക് ജന്മം കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ വൈജ്ഞാനികോർജവും സർഗഭാവനയുടെ പ്രേരണകളും നൽകിയ ഒരു കലാലയമായിരുന്നു ഈ വിദ്യാലയമെന്ന് എൻ്റെ മക്കൾ അറിയണം.
വി.എസ്. ദിനൽ, മൊയ്തീൻകുട്ടി മാസ്റ്റർ, പി.എ. മോഹൻരാജ്, ഉണ്ണി പണിക്കശ്ശേരി, ഇ.എ. ഇക്ബാൽ, എ.ജി. മഹാദേവ്, പി.ആർ. ഗൗരി നന്ദ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എച്ച്. രാജശ്രീ സ്വാഗതവും ഹെഡ് മാസ്റ്റർ പി.കെ. സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.